ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമ്മൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങൾ ഈ ചാനലിനെ ഒരുപാട് സ്നേഹിക്കുകയും വചനങ്ങൾ ശ്രവിക്കുകയും ചെയ്യുന്ന എല്ലാ മക്കളെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് എടുത്തു വെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാന, സ്വർഗീയ ആരാധന, the greatest miracle in the world is Holy Mass. നിന്നെ നട്ട നിന്റെ ഇടവകയിലെ പരിശുദ്ധ കുർബാനയാണ് മറ്റേത് സ്ഥലത്തേക്കും നീ ഓടിപ്പോകുന്നതിനേക്കാൾ അമൂല്യമായതും വിലയേറിയതും നിന്നെ അനുഗ്രഹിക്കാനായിട്ട് കാത്തിരിക്കുന്ന പരിശുദ്ധ കുർബാന. നിന്റെ ഇടവകയിലെ അതിരാവിലെ പുരോഹിതൻ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയുടെ ആരംഭഗാനം നമുക്കൊന്ന് നോക്കാം. പരിശുദ്ധ കുർബാനയുടെ ആരംഭഗാനം കഴിഞ്ഞ് ഏകദേശം പ്രസംഗം കഴിഞ്ഞ് വരുന്നവർ ഓർക്കുക, പുരോഹിതനായ ഈശോ സ്വർ പീഡ അനുഭവത്തിൻ്റെ സ്വർഗീയ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് പുരോഹിതന്റെ സ്ഥാനത്ത് ഈശോയാണ് സങ്കീർത്തിയിൽ നിന്നും മദ്ബഹായിലേക്ക് കടന്നു വരുന്നത്. പീഡാസഹനത്തിൻ്റെ സ്വർഗീയ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് പുരോഹിതനായ ഈശോ, അല്ലെങ്കിൽ ഈശോയാകുന്ന പുരോഹിതൻ സങ്കീർത്തിയിൽ നിന്നും മദ്ബഹായിലേക്ക് ബലിയർപ്പണത്തിനായി കടന്നു വരുന്നു. ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അപ്പോൾ നമ്മൾ എത്ര ലേറ്റായിട്ട് പോകുന്നത് എന്താണ്? നമ്മൾ അഞ്ച് പത്ത് മിനിറ്റ് നേരത്തെ പോയിട്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഒരു പൊതിയായി സമ്മാനമായി പള്ളിവാതിൽക്കൽ, ദേവാലയത്തിൻ്റെ വാതിൽക്കൽ കാത്തു നിൽക്കുന്ന നമ്മുടെ അമ്മയുടെ കൈകളിലേക്ക് കൊടുക്കുകയും അമ്മ ആ നിയോഗമാകുന്ന സമ്മാനപ്പൊതി തൻ്റെ തിരുക്കുമാരൻ്റെ കാഴ്ചവെപ്പിൻ്റെ സമയത്ത് അൾത്താരിയിൽ അർപ്പിക്കുകയും ചെയ്യുന്ന മനോഹരമായ കാഴ്ച. ഒരിക്കൽ സിസ്റ്റർ സംഭവം ഓർക്കാണ്, കഞ്ചിക്കോട് റാണി മരിയ ഒരിക്കൽ കുർബ അന്ന് ഈ അഭിഷേകത്തിലേക്കൊക്കെ കടന്നു വരുന്നേ ഉള്ളൂ. ആ മാതാവ് ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്കണ സമയമായിരുന്നു. വളരെയധികം ലേറ്റായി ഭക്ഷണവും ഭർത്താവിന് കുഞ്ഞിന് ഭക്ഷണമൊക്കെ വെച്ച് ലേ കുറച്ച് ലേറ്റായിട്ട് വന്ന് ഓടി വരികയാണ്. ഓടി വന്ന് പള്ളിയിൽ വേഗം വന്ന് കുരിശ് വരച്ച് മുട്ടുകുത്തി. അപ്പോൾ മാതാവ് പറഞ്ഞു, നീ ഒരിക്കൽ കൂടെ പള്ളിവാതിലിൻ്റെ പുറത്ത് പോകണം. പോയി ഹന്നാൻ വെള്ളം തൊട്ട്, ഹോളി വാട്ടർ, ഹന്നാൻ വെള്ളം തൊട്ട് നെറ്റിയിൽ കുരിശ് വരച്ച് നിന്നെ തന്നെ വിശുദ്ധീകരിച്ച് നീ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുക. അവിടെ മുട്ടുകുത്തി മുഴുവൻ കുരിശടയാളം വരച്ച് നീ ആ പള്ളി പള്ളിയിലേക്ക് നോക്കുക, ഉൾഭാഗത്തേക്ക് നോക്കുക. അപ്പോൾ റാണിമരി കണ്ടത് പുരോഹിതനായ ഈശോ പീഡാസഹനത്തിൻ്റെ സ്വർഗീയ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് അൾത്താരയിൽ ദിവ്യബലി ആരംഭിക്കാൻ നിൽക്കുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ആ തിരുവസ്ത്രത്തിൻ്റെ ഒരു റെഡ് കാർപ്പറ്റ് പോലെയുള്ള കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ ഭാഗം മുഴുവൻ ദേവാലയം വിരിച്ചിരിക്കുകയാണ്. അവിടെ മക്കൾ കടന്നു വരുന്നു. അത് ചെളി പുരണ്ട പാദങ്ങൾ, വിശുദ്ധിയുള്ള വെണ്മയാർന്ന പാദങ്ങൾ, അങ്ങനെ പലതരത്തിലെ കറുത്ത ചിലരുടെ പാദങ്ങൾ ആ കാർപ്പറ്റിൽ പതിക്കുമ്പോൾ പാപമാകുന്ന ചേറിൻ്റെ ആ ഒരു അടയാളം കാണിച്ചു കൊടുക്കുകയാണ് കറുത്ത പാദങ്ങൾ. ഇങ്ങനെ എങ്ങനെയാണ് ദിവ്യബലിക്ക് വരുന്നതെന്ന് പരിശുദ്ധ അമ്മ അവർക്ക് കാ റാണി മരിയയ്ക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് ലോകം മുഴുവനും നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ലോക സമാധാനത്തിന്, വിശുദ്ധീകരണത്തിന്, ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്കൊക്കെ വേണ്ടിയുള്ള യാഗാർപ്പണം അവിടെ ആരംഭിക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് പരിശുദ്ധ ബലി ഈശോയുടെ ജനന ജീവിത പീഡാസഹന മരണ ഉത്ഥാന സ്വർഗാരോഹണ പന്തക്കുസ്ത തിരുനാളിൻ പന്തക്കുസ്ത ദിനത്തിൻ്റെ ആ കൈവെപ്പ് എല്ലാം അതിലൂടെ നടന്നു പോവുകയാണ്. ഈശോയുടെ ജീവിത രഹസ്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഇതൊരു നിസ്സാര കാര്യമല്ല. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയ്ക്ക് എത്രയും നേരത്തെ വന്ന് ഒരുക്കത്തോടു കൂടെ വന്ന് ദിവസവും ദിവ്യബലി, പരിശുദ്ധ ബലി നമ്മൾ അർപ്പിക്കാനായിട്ട് കടന്നു വരേണ്ടതാണ്. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. അവിടെയാണ് വലിയ വിടുതൽ നൽകുന്നു, അത്ഭുതങ്ങൾ സംഭവിക്കുന്നു, ആന്തരിക സൗഖ്യം ലഭിക്കുന്നു. അങ്ങനെയുള്ള എല്ലാവിധത്തിലുള്ള അഭിഷേകം നടക്കുന്ന കൃപയും സമാധാനവും എല്ലാം നമുക്ക് ഒരു പരിശുദ്ധ കുർബാനയിലൂടെ തന്നെ ലഭിക്കുന്നു. പരിശുദ്ധ കുർബാന എൻ്റെ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രം. ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ജീവിതത്തിന്, വചനാധിഷ്ഠിതമായ ഒരു ജീവിതത്തിന് പരിശുദ്ധ കുർബാനയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എവിടെയൊക്കെ ഓടിപ്പാഞ്ഞു നടന്നാലും നിന്നെ കർത്താവ് നട്ടു വളർത്തിയ നിന്റെ ഇടവകയിലെ ഒരു കുർബാന മതി നീ രക്ഷപ്പെടാൻ. നിന്റെ ഇടവകയിലെ ഒരു കുർബാന മതി നീ രക്ഷപ്പെടുവാൻ. എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിനെന്ന് പറഞ്ഞ കർത്താവിൻ്റെ രക്ഷാകര പീഡ സഹനത്തിൻ്റെ ആ ഓർമ്മയാണ് നമ്മളവിടെ പുതുക്കുന്നത്. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ കുർബാനയ്ക്ക് പോകാനായിട്ട് നമുക്കെല്ലാവർക്കും തീക്ഷ്ണതയോടെ ഒരു പുതുജീവിതം ആരംഭിക്കാം. പരിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രമായി മാറട്ടെ. ആമേൻ.